തമിഴിൽ സൂപ്പർ ഹിറ്റായിട്ടുള്ള രജനീകാന്തിന്റെ എന്തിരൻ സിനിമയിൽ കാണിക്കുന്നത് പോലെ തല മാറ്റിവെക്കാനായിട്ട് താല്പര്യമുള്ള ഒരുപാട് മൈഗ്രെയിൻ രോഗികളെ നമ്മൾ കാണാറുണ്ട്. ഒരുപാട് ആളുകൾക്ക് തലയെന്ന് പറയുന്നത് വളരെ കെയർഫുള്ളായിട്ട് കൊണ്ടു നടക്കുന്നതും എന്തിരൻ സിനിമയിൽ റോബോട്ട് നടക്കുന്നത് പോലെ തല അനക്കാതെ, തല എവിടെയും തട്ടിക്കാതെ, അല്ലെങ്കിൽ തലയിൽ ആരും തട്ടാതെ, ആരുടെയും കയ്യോ ദേഹമോ തട്ടാതെ തന്നെ കൊണ്ടു നടക്കുന്നതായിട്ടും കണ്ടുവരാറുണ്ട്. ഇത്തരം കാര്യങ്ങൾക്ക് ഒരു കാരണമെന്നുള്ളത് അവരുടെ തല ഇളകുമ്പോൾ അവർക്ക് മൈഗ്രെയിൻ ട്രിഗർ ചെയ്യുന്നു എന്നുള്ളതാവാം. സാധാരണ രോഗികൾ നമ്മുടെ അടുത്ത് ഷെയർ ചെയ്യാറുള്ള പല എക്സ്പീരിയൻസുകളുണ്ട്. ചില രോഗികൾ പറയാറുണ്ട്, ഒരു കുഞ്ഞു കുട്ടിയെ എടുത്തൊക്കത്ത് വെച്ചപ്പോൾ ആ കുട്ടിയുടെ കൈയൊന്ന് തലയിൽ കൊണ്ടുവന്ന് ആ സമയത്ത് തല ഇളകി തലവേദന ട്രിഗർ ചെയ്തു എന്ന് പറയുന്നവരുണ്ട്. യാത്ര ചെയ്യുമ്പോൾ കാറിലോ ടൂ വീലറിലോ യാത്ര ചെയ്യുമ്പോൾ ഗട്ടറിൽ ചാടിക്കഴിഞ്ഞാൽ തലയെന്തോ ഇളകുന്നത് പോലെ തോന്നുന്നതായിട്ട് ഫീൽ ചെയ്യുന്ന ആളുകളുണ്ട്. ഒരുപക്ഷെ ലിഫ്റ്റിൽ കയറുമ്പോഴോ ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങുമ്പോഴോ ഒരുപക്ഷെ സ്റ്റെപ്പ് ഓടി ഇറങ്ങുമ്പോഴോ അതുപോലെ തന്നെ കുനിഞ്ഞു നിവരുമ്പോഴും മറ്റും തല ഇളകുന്ന, തല പൊസിഷൻ മാറുന്ന അവസരങ്ങളിലെല്ലാം തലവേദന ട്രിഗർ ചെയ്യുകയും അതല്ലെങ്കിൽ തലയുടെ അകത്ത് എന്തോ ഒന്ന് ലൂസ് ഫിറ്റിംഗ് ആയിട്ട് നിൽക്കുന്നത് പോലെയും നമ്മൾക്ക് അനുഭവപ്പെടാറുണ്ട്. മൈഗ്രെയിൻ തലവേദനയ്ക്ക് ഒരുപാട് ചികിത്സ എടുത്തിട്ടും ഈ ഒരു കാര്യം മാറുന്നില്ല, അതല്ലെങ്കിൽ തലവേദന ഇത് കാരണമെല്ലാം ഉണ്ടാകുന്നുണ്ടോ എന്ന് പറയുന്ന രോഗികളും നമ്മുടെ അടുത്ത് ചികിത്സയ്ക്കായിട്ട് വരാറുണ്ട്. പല ആളുകളുടെയും അനുഭവങ്ങൾ പലതായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ രീതിയിൽ എങ്ങനെ തലയിളകുമ്പോഴാണ് അതല്ലെങ്കിൽ ഏതെല്ലാം സാഹചര്യത്തിലാണ് തലയിളകുമ്പോഴുള്ള ഹെഡേക്ക് ട്രിഗറുകൾ ആവുന്നത് എന്ന് താഴെ കമന്റ് ചെയ്യുമല്ലോ.